സ്ഥലങ്ങളിൽ ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. പക്ഷെ നമ്മൾ വൈബ്രേറ്ററൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ നമ്മളിതൊന്നും ലീക്കുകൾ ഉണ്ടാവില്ല എന്നാണ്. പക്ഷെ ലീക്ക് ഉണ്ടാവില്ല വൈബ്രേറ്റർ പിടിച്ചാലും, എങ്കിലും കൂടി നമ്മൾ ഒന്നും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്നിപ്പോൾ എവിടെയെങ്കിലും ഒരു ലെവലിങ്ങാരെ ഞാൻ ഏൽപ്പിച്ചിട്ട്, എൻ്റെ വൈബ്രേറ്റർ പിടിക്കാൻ എൻ്റെ ഒരു പണിക്കാരനെ ഏൽപ്പിച്ചിട്ട്, ഞാൻ അതിൻ്റെ പുറമെ ഇവിടെ ഫ്രീ ആണ്. ഒരു കുഴപ്പം, നമുക്കൊരു കൂലി പോയാൽ നമ്മളെ പണി വൃത്തിയായി കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര ഒരു സന്തോഷമാണ്. നാളെ വന്ന് സൈഡൊക്കെ പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നിലനിൽപ്പാണത്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ നിന്ന് ചെയ്തതാ, ഇവിടെ ഫുള്ള് ഗർഭ് വെച്ചിന്. ഇതാ ഈ സാധനം ഗർഭാണ്. ഇതിപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർ എന്താ ചെയ്യണത്, ഇത് ഫുള്ള് ഓളോബിക്സ് വെച്ച് കെട്ടാണ് ചെയ്യുക. ഇത് നമ്മൾ ഒരു ലൈന് കോൺക്രീറ്റ് തന്നെ ഇതിന് 3 ഇഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു ലാഭം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാളെ വണ്ട് കെട്ടണ്ട. ഈ വണ്ട് കെട്ടണ ആ മെറ്റീരിയൽസ് മതി വീട്ടിലുള്ള ആൾക്കാർക്ക് ഇതിൽ കൊടുക്കാൻ. ഒന്ന്. രണ്ട്, ഇതിലെ ലീക്ക് വരില്ല. നമ്മൾ കല്ല് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പൂല് വരാനുള്ള സാധ്യതയുണ്ട്. ഭാവിയിൽ 2 3 4 കൊല്ലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയുടെ കിഞ്ചിൽ വന്ന് പൂല് വരും. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടാക്കാൻ നമ്മൾ കയ്യോടെ തന്നെ കോൺക്രീറ്റിന് അന്ന് തന്നെ ഈ ഒരു പണി കൂട്ടത്തിൽ ചെയ്താൽ നമുക്കൊരു അരമണിക്കൂർ പോവും. അരമണിക്കൂർ പോയാൽ എന്താ അറിയോ, അത് നമുക്ക് നമ്മളെന്നുള്ള ഒരു തൊഴിൽ ഇതാണല്ലോ. അതുകൊണ്ട് കാര്യങ്ങൾ ഫുള്ള് വൃത്തിയായി നടക്കും. പിന്നെ ഈ ലീക്കുകളില്ലാണ്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ മൊത്തം കോൺക്രീറ്റ് ഇന്നിപ്പോൾ കഴിഞ്ഞ് സമയം 12 മണിയായിട്ട് ഫുള്ള് കോൺക്രീറ്റ് കഴിഞ്ഞ്. ഒന്ന് ഗഫറ ഉതിർപ്പക്കെടുത്തോടാ അവിടെ ഫുള്ള് ഇപ്പം ഏകദേശം കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ ഫുള്ള് ലെവൽ ചെയ്ത് പോവാണ്. ലെവലിംഗാരം ഫുള്ള് ഇവിടെയൊക്കെ രാവിലെ ഒരു ലെവലിംഗാരം രാവിലെ ഫുള്ള് ഇവിടെയൊക്കെ ലെവൽ ചെയ്ത് പോയതാണ്. പക്ഷേ ലെവലിംഗ് തന്നെ കണ്ടീഷനാണ്, ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഒരു ചെറിയൊരു ഇടിമുട്ടി ഉണ്ടാക്കിങ്ങാട്ട് നമ്മൾ ഇടിമുട്ടി വാടക എടുത്തിങ്ങാട്ട് ഇടിമുട്ടി കൊണ്ടുവരുന്നത് ചെറുങ്ങനെ മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ ഇടിമുട്ടി ഇതാ ചെറുങ്ങനെ ഇതാ മെല്ലെ ഒന്ന് ഇങ്ങനെ കുത്തി കൊടുക്കുക. ഇത് നമ്മളിങ്ങനെ ചെയ്യണമെന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് ഇത് ഡ്രൈ ആണ് മുമ്പ് ഈ കോൺക്രീറ്റ് മുഴുവൻ വരുന്ന സെറ്റാണ് മുമ്പ് നമ്മൾ ചെയ്യണം. സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഇളക്കം കൊടുക്കും, അത് പാടില്ല. സെറ്റാണതിന് മുമ്പ് നമ്മൾ ഫുള്ളൊന്ന് മെല്ലെ ചെറുങ്ങനെ ഇതാ. അപ്പോൾ ഈ ഗ്രൗട്ടുകളൊക്കെ എന്താ പറയുക, നമ്മൾ ഈ വന്ന് ഗ്രൗട്ടുകളൊക്കെ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിച്ചിങ്ങാട്ട് ചെറിയ ലീക്കോ കാര്യങ്ങളോ എവിടെ ഉണ്ടെങ്കിൽ ഫുള്ള് ഇതോടുകൂടി അടഞ്ഞ് ക്ലീനായി പോകും. ഇതാ അതോടുകൂടി തന്നെ ഉണ്ടാവും ലെവലിംഗാരം ഫുള്ള് ലെവൽ ചെയ്ത് ഫുള്ള് വൃത്തിയാക്കി പോരാണ്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ നമ്മൾ എന്താവും, ലീക്കോ കാര്യം ഒന്നും ഉണ്ടാവില്ല. അതിന് പുറമെ ഇതിന് മുകളിൽ ട്രേ വന്ന് കണ്ടതാ പരസ്യപോലെ പിടിച്ചപ്പോൾ നല്ലൊരു ഗ്രിപ്പ് മാതിരി. ഈ ഗ്രിപ്പ് മുകളിലുണ്ടാകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 5 6 7 കൊല്ലം കഴിഞ്ഞാലും ഇതിൻ്റെ മുകളിൽ എന്തായിരിക്കും, നല്ല റഫായിട്ട് കിടക്കും, സ്ലിപ്പായി പോവില്ല, ഫുൾ കണ്ടീഷനായിട്ട് കിടക്കും. മറ്റേ നമ്മൾ ഒറ്റ പ്രാവശ്യം പലയിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് ഫുള്ള് മിൻസായിട്ടുണ്ടാകുക. അതിന് മുകളിൽ കയറിയിട്ട് ഒരു ഒറ്റ സീസൺ, ഒരു സീസൺ എന്ന് പറഞ്ഞാൽ ഒരു മഴക്കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് സ്ലിപ്പായി മാറും. ഇങ്ങനെ ആകുമ്പോൾ എന്താ ഈ ഒരു ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടില്ല. ഇതിൻ്റെ മുകളിൽ 5 6 കൊല്ലം കഴിഞ്ഞാലും നമുക്ക് റഫായിട്ട് കിടക്കും സ്ലാബ്. ഇതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ടെങ്കിൽ സ്ലിപ്പാവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. ഇതിൻ്റെ മെയിൻ ഇതായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾക്ക് ഇതങ്ങനെ ഫുള്ള് ഒന്ന് ഗഫർ ഉദർപ്പക്കടോ ഫുൾ കണ്ടീഷനാണ്. നമ്മളിത് വെള്ളമിട്ടൊന്നും പിന്നെ വെള്ളം ഒഴിക്കാൻ പാടില്ല. ഇത് നമ്മളെന്താണ് രണ്ടാമത് ദിവസം വെള്ളം ഒഴിക്കരുത്. നമുക്ക് വേണം എന്ത് ചെയ്യുക, ലേശം ഗ്രൗട്ട് ഒഴിച്ച് കൊടുക്കുക. ഇടിമുട്ടോണ്ട് ഇടിച്ച് കഴിഞ്ഞിട്ട് ലേശം ഗ്രൗട്ട് കൊടുക്കുക. ആ ഗ്രൗട്ട് കൊടുത്ത് ഫുള്ള് വരുത്തി കഴിഞ്ഞാൽ ഫുൾ കണ്ടീഷൻ ഫുൾ മിയാ മിയ ആയിരിക്കും. 100-ൽ 100 ക്ലിയർ ആയിരിക്കും. ഓക്കെ ഓക്കെ, ശരി. എന്നാൽ എല്ലാവർക്കും എൻ്റെ